Hello, welcome back. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന റെസിപ്പി മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ഷെയ്ക്കാണ്. അപ്പോൾ നമുക്കതെങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെള്ള മധുരക്കിഴങ്ങാണ് കേട്ടോ. മധുരക്കിഴങ്ങെന്ന് പറയും, ചക്കരക്കിഴങ്ങ് എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ഇതിന്റെ വേറെ കളറും കിട്ടും. എന്റെ കയ്യിലുള്ളത് വെള്ളയാണ്. അപ്പോൾ ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കൊടുക്കണം. ഒരു 2 വിസിൽ വന്നപ്പോഴത്തേനും കുക്കായി കിട്ടും കേട്ടോ. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതൊന്ന് ചേർത്ത് കൊടുത്ത് ഇതിലോട്ട് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരക്ക് പകരം നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല ഫ്രീസ് ചെയ്തെടുത്ത പാലാണ്. അപ്പോൾ ഞാനൊരു 1.5 കപ്പ് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജ്യൂക്ക് ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഷേക്ക് ഉണ്ടാക്കിയെടുത്താൽ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിലോട്ട് ഓരോ ടീസ്പൂൺ ബൂസ്റ്റ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബൂസ്റ്റ് പൊടിക്ക് പകരം നട്ട്സ് ഉണ്ടെങ്കിൽ അത് പൊടിച്ച് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് വെറുതെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്, ഒന്നും ചേർക്കാതെ തന്നെ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.